നമസ്കാരം. പ്രകൃതി ഭീകര താണ്ഡവമാടിയ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ചേർത്ത് പിടിച്ചുയർത്താനുള്ള വഴികൾ ആലോചിച്ചു തുടങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാരിന് വലിയൊരു തുക തന്നെ ചെലവാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതൊക്കെ മാർഗത്തിലൂടെ പണം കണ്ടെത്താനാകുമെന്ന ചിന്തയിലാണ് ധനവകുപ്പ്. അതിലേക്ക് സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്തം കൂടി അഭ്യർത്ഥിക്കാനുള്ള ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ. ഇനിയുമൊരു സാലറി ചലഞ്ചുമായി ജീവനക്കാരിലേക്കും പ്രവാസികളിലേക്കും ഇറങ്ങാനുള്ള സാധ്യതയും സർക്കാർ തേടുന്നുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഫണ്ട് സമാഹരിക്കാനാണ് സാലറി ചലഞ്ച് ഏർപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നത്. പുനരധിവാസവും മറ്റുമായി ബന്ധപ്പെട്ട് എത്ര തുക വേണ്ടിവരുമെന്ന് സർക്കാർ കണക്കെടുക്കും. വയനാടിനു വേണ്ടി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. പ്രളയം, കോവിഡ് കാലങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് സാലറി ചലഞ്ച് ഏർപ്പെടുത്തിയിരുന്നു. ഒരു മാസത്തെ ശമ്പളമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. അഞ്ചു തവണകളായി ഒരു മാസത്തെ ശമ്പളം പിടിക്കാനാണ് ആലോചന. താഴ്ന്ന വിഭാഗം ജീവനക്കാർക്ക് സാലറി ചലഞ്ച് നിർബന്ധമല്ല. ഇത് സംബന്ധിച്ച നിർദ്ദേശം മുഖ്യമന്ത്രി നൽകുകയും ചെയ്യും. മന്ത്രിമാരുടെ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എം എൽ എമാരോടും എം പിമാരോടും ഒരു മാസത്തെ ശമ്പളം നൽകണമെന്നും ആവശ്യപ്പെടും. സർക്കാർ ജീവനക്കാരെ കൂടാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും സാലറി ചലഞ്ച് ഏർപ്പെടുത്തും. പെൻഷൻകാരോടും ഒരു മാസത്തെ പെൻഷൻ നൽകാൻ മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കും. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിശദമായ പദ്ധതി തയ്യാറാക്കുമെന്നാണ് സെക്രട്ടേറിയറ്റ് വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ ദുരന്തത്തിലും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പിരിച്ച ദുരിതാശ്വാസ നിധിയിൽ ഇരുന്നൂറ്റി മുപ്പത് കോടിയിലേറെ രൂപ ഇനിയും ചെലവഴിക്കാതെ കിടക്കുന്നു. പ്രളയ ദുരന്തത്തിലകപ്പെട്ട ആയിരങ്ങൾ ആശ്വാസം ലഭിക്കാതെ കഴിയുമ്പോഴാണ് സാധാരണക്കാർ സംഭാവനയായി നൽകിയ ഇരുന്നൂറ്റി മുപ്പത് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവഴിക്കാതെ സർക്കാർ പിടിച്ചുവെച്ചത്. തുക ഇപ്പോൾ ട്രഷറിയിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുണ്ട് എന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. പാലക്കാട് സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ പി രാജീവിന് സർക്കാർ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയത്തിലകപ്പെട്ട് വീടും സ്വത്തുക്കളും നഷ്ടപ്പെട്ട് നിരവധി ആളുകളാണ് വഴിയാധാരമായത്. ഇനിയും പലർക്കും ധനസഹായവും വീടും ലഭിച്ചിട്ടില്ല. നാനൂറ്റി എൺപത്തി മൂന്ന് പേരാണ് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ സംസ്ഥാനത്ത് മരിച്ചത്. പതിനഞ്ച് പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. വീടും സ്വത്തുവകകളും നഷ്ടമായവർ പതിനായിരങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ മരിച്ചവരുടെ സംഖ്യ നൂറ്റി എൺപത്തൊന്നാണ്. പതിനയ്യായിരത്തിലേറെ വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നു.
സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒട്ടേറെ പേർ സംഭാവനകൾ നൽകി. ചെറിയ കുട്ടികൾ പോലും തങ്ങളുടെ സമ്പാദ്യം നൽകി. എന്നിട്ടും ഈ തുക അർഹരായവർക്ക് കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയെന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സംഭാവനയായി ലഭിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ് കോടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ദശാംശം ഒന്ന് അഞ്ച് കോടിയും ലഭിച്ചു. ആകെ ലഭിച്ച തുക നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് ദശാംശം അഞ്ച് രണ്ട് കോടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണത്തിന്റെ പേരിലെടുത്ത കേസുകളുടെ എണ്ണം ഇരുപത്തഞ്ചിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ഇന്നലെ അത് പതിനാലായിരുന്നു. സംസ്ഥാന വ്യാപകമായി പതിനൊന്ന് കേസുകൾ കൂടിയാണ് ഇന്ന് രജിസ്റ്റർ ചെയ്തത്. ഇത്തരത്തിലുള്ള മുന്നൂറിലേറെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് അതത് കമ്പനികൾക്ക് നിയമപ്രകാരം നോട്ടീസ് നൽകുകയും ചെയ്തു. ഏറ്റവും അധികം കേസെടുത്തിട്ടുള്ളത് തൃശൂരിലാണ്, എട്ടെണ്ണം. തിരുവനന്തപുരത്ത് നാലും എറണാകുളത്ത് മൂന്നും ആലപ്പുഴയിലും പാലക്കാടും രണ്ട് കേസുകൾ വീതവുമുണ്ട്. കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, വയനാട് ജില്ലകളിലും ഓരോ കേസുകൾ വീതം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണം ആസൂത്രിതമാണെന്ന നിഗമനത്തിലാണ് പോലീസ് വ്യാപകമായി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ട് പ്രത്യേക വിഭാഗങ്ങളിൽപ്പെടുന്നവരുടെ അക്കൗണ്ടുകളിൽ നിന്നാണ് ഈ പോസ്റ്റുകൾ പലതും പ്രചരിക്കാൻ തുടങ്ങുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിലെ ഡിജിറ്റൽ സർവൈലൻസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടക്കുകയാണ്. നന്ദി.